വാച്ച് ലിസ്റ്റിന്റെ നാൽപ്പത്തിമൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരിയ നഷ്ടത്തോടെയാണ് ആഴ്ച കാലയളവിൽ എൻ എസ് സിയുടെ നിഫ്റ്റിയും ബി എസ് സിയുടെ സെൻസെക്സും വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സിന് ഇരുന്നൂറ്റിയേഴ് പോയിന്റിന്റെയും നിഫ്റ്റിക്ക് എഴുപത്തഞ്ച് പോയിന്റിന്റെയും നഷ്ടമാണ് നേരിട്ടത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ റെസിപ്രോക്കൽ താരിഫ് യു എസ് മരവിപ്പിച്ചതാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ നഷ്ടവും കുറച്ചത്. റെസിപ്രോക്കൽ താരിഫ് മരവിപ്പിച്ചതിനെ തുടർന്ന് ഓഹരി വിപണിയുടെ തുടർ നീക്കങ്ങളാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പിന്നെ പ്രകാശ്, ചൈനയ്ക്ക് മാത്രം റെസിപ്രോക്കൽ താരിഫ്, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരായ നടപടി തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചു. ഇന്ത്യൻ ഓഹരി വിപണി പച്ചകത്തുകയാണ്. ഇന്ത്യൻ വിപണിക്ക് ഗുണകരമാകുന്നതാണോ ട്രംപിന്റെ ഈ പ്രഖ്യാപനം?
ട്രംപിന്റെ നടപടി ഇന്ത്യൻ വിപണിക്ക് ഗുണകരം തന്നെയാണ്. അപ്പം അതിന്റെ പ്രതിഫലനമാണ് നമ്മുടെ വിപണിയിൽ കണ്ടത്. അപ്പം ഇത്രയും വലിയൊരു റിയാക്ഷൻ മാർക്കറ്റിൽ ഉണ്ടായതിന് ഷോർട്ട് കവറിങ് കൂടെ ഒരു ഘടകമായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും വിപണിയെ സംബന്ധിച്ച് ഗുണകരമാകുന്ന എങ്ങനെയെന്ന് വെച്ചാൽ അൺസർട്ടനിറ്റിയുടെ ഒരു ഭാഗം അത് മാറുന്നുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഇനിയുള്ളൊരു മൂന്ന് മാസത്തേക്ക് നമുക്ക് ക്ലാരിറ്റി കിട്ടി. എന്നിരുന്നാലും മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കീ ട്രിഗർ എന്ന് പറയുന്നത് ഈ ഒരു മരവിപ്പിക്കൽ നടപടിയല്ല, അത് ഈ ബൈലാറ്ററൽ ഉഭയകക്ഷി വ്യാപാര കരാർ തന്നെയാണ്. അപ്പം അതിലേക്ക് എത്താൻ ഈ സമയപരിധിക്കുള്ളിൽ കഴിയുന്നുണ്ടെന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് അതായിരിക്കും ഏറ്റവും വലിയ കീ ട്രിഗറായിട്ട് മാറാൻ പോകുക. പ്രത്യേകിച്ചും ഗ്ലോബൽ ട്രേഡ് ലാൻഡ്സ്കേപ്പ് ഇത്ര അൺസർട്ടൺ ആയിട്ട് നിൽക്കുന്നൊരു സമയത്ത്, പ്രത്യേകിച്ച് ലോകത്തെ രണ്ട് ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലാണ് കൊമ്പ് കോർത്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ വളരാൻ കൊതിക്കുന്ന ഒരുപാട് പൊട്ടൻഷ്യലുള്ള രാജ്യമെന്ന എന്നുള്ള നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയും യു എസും തമ്മിലൊരു വ്യാപാര കരാർ ഉണ്ടാകുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പം കഴിഞ്ഞ ഫെബ്രുവരിയിൽ യു എസ് ട്രംപ് അധികാരം ഏറ്റെടുത്തതിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയ വേളയിൽ നമുക്ക് പുറമെ വലിയ പ്രഖ്യാപനങ്ങളൊന്നും കണ്ടില്ലെങ്കിലും അന്നത്തെ എടുത്തൊരു ഒരു തീരുമാനം ഇന്ന് ഏറ്റവും അധികം നിർണായകമായി മാറിയിട്ടുള്ളത് ഈ ഈ ഉഭയകക്ഷി വ്യാപാര കരാറിനെ സംബന്ധിച്ചാണ്. അതൊരു ടൈം ബൗണ്ടായിട്ട് അത് പൂർത്തിയാക്കണമെന്നും അതിൻ്റെ ടേം ഓഫ് റെഫറൻസിലോട്ടൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പം യു എസ് എന്നുള്ള ഡെലിഗേഷനൊക്കെ ഇന്ത്യയിലുണ്ട്. അപ്പം അന്നത്തെ സമയത്ത് നമ്മളൊരു തേർഡ് ഇവിടുത്തെ തേർഡ് ക്വാർട്ടർ, അതായത് സെപ്റ്റംബർ എന്തായാലും ഈ വർഷം തന്നെ അത് പൂർത്തിയാക്കണം, പറ്റ കഴിയുന്നതും സെപ്റ്റംബറോടുകൂടി തന്നെ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ അത് അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാര്യം ഇപ്പോഴത്തെ ഒരു മരവിപ്പിക്കൽ നടപടി ജൂൺ ജൂൺ വരെയാണ്. അപ്പോൾ അതിനിടയിലുള്ള നെഗോസിയേഷൻ നടന്ന് ഇപ്പം ടേം ഓഫ് റെഫറൻസ് ഒക്കെ ആയിട്ടുണ്ട്. അതായത് എന്തൊക്കെ കാര്യങ്ങൾ നിൽക്കണമെന്നുള്ള അതിൻ്റെ ഇടയിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയുകയാണെങ്കിൽ വലിയൊരു നേട്ടമാണ്. ഇല്ലെങ്കിൽ പോലും സെപ്റ്റംബറിലോട്ട് പൂർത്തിയാക്കണമെന്ന് ഇതിനു മുന്നേ ഇന്ത്യയും യു എസും തമ്മിലൊരു കരാറുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി തന്നെ അഞ്ഞൂറ് ബില്യൻ്റെ ഒരു വ്യാപാരം ഇന്ത്യയും യു എസും തമ്മിൽ ഉണ്ടാക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അതിന് അന്ന് അത്ര വലിയ പ്രസക്തി കിട്ടിയില്ലെങ്കിലും ഇന്നിപ്പം ആ ഒരു ഈ ഒരു കോണ്ടെക്സ്റ്റിൽ അതിന് വലിയ പ്രസക്തികളുണ്ട്. അപ്പോൾ അതായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ശരിക്കും ഒരു മാറ്റിമറിക്കാൻ പോകുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് ഇന്ത്യക്ക് അല്ലാതെയും കുറേ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒക്ടോബറിലൊക്കെ ചൈനയ്ക്ക് കുറച്ചൊരു ഒരു മേൽക്കൈ കിട്ടുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. അപ്പം ക്വാർട്ടർ ടു ഒക്കെ ആയപ്പോഴത്തേക്ക് ഇന്ത്യയുടെ ജി ഡി പി ഫോൾ ചെയ്തു, കോർപ്പറേറ്റ് ഏണിങ്സും ഒക്കെ ആ ഒരു പ്രതീക്ഷയ്ക്ക് എത്തുന്ന ഉയരാൻ സാധിക്കാതിരുന്നതിലാണ് മാർക്കറ്റ് ഒരു കറ ഇന്ത്യൻ മാർക്കറ്റ് കറക്ഷനിലേക്ക് പോയത്. ആ സമയത്ത് ചൈനീസ് മാർക്കറ്റ് ഒരു അവിടെ ഒരു സ്റ്റിമുലസ് പാക്കേജൊക്കെ കൊടുത്ത ഒരു തിരിച്ചുവരവിൻ്റെ കോവിഡിന് ശേഷം ആദ്യമായിട്ടൊരു ഉണർവ് കാണിച്ചൊരു സമയമായിരുന്നു. അതിനോടൊപ്പം തന്നെ ടെക്നോളജിക്കൽ സ്റ്റോക്കിലൊക്കെ ഒരു ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ഡീപ് സീക്കിൻ്റെ അങ്ങനെ പല എ ഐയുടെ ഒക്കെ ബന്ധപ്പെട്ട് വന്നപ്പോഴത്തേക്കും ഇന്ത്യ സെൽ ബൈ ചൈന എന്നുള്ളൊരു നരേറ്റീവ് വന്നിരുന്നു. അപ്പോൾ അതിനെ നേരെ തിരി ഒരു തകിടം മറിയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അത് ഇന്ത്യക്ക് നേട്ടമാണ്. അതായത് ഇപ്പം സെൽ ചൈന ബൈ ഇന്ത്യ എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നുണ്ട്. കാര്യം ഇപ്പം അതായത് ചൈനയ്ക്കെതിരെ യു എസ് ചുമത്തിയേക്കുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം, ചൈന യു എസിനെതിരെ നൂറ്റി ശതമാനത്തിലാണ് നിൽക്കുന്നത്. അത് അതൊരു എലിവേറ്റഡ് പ്രൈസാണ്. നമുക്കറിയാം, അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള, മീൻസ് ഇപ്പോഴത്തെ രീതിയിലുള്ള ബിസിനസ് എൻവയോൺമെൻ്റ് ആയിട്ട് നോക്കുമ്പോൾ ഉള്ളൊരു വളരെയധികം പ്രതികൂലമായ ഒരു അവസ്ഥയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇന്ത്യക്ക് നേരത്തെ തന്നെ താരതമ്യേന ഒരു കുറഞ്ഞ താരിഫ് റേറ്റ് ആയിരുന്നു ചുമത്തിയിരുന്നത് ചൈനയായിട്ട് കമ്പയർ ചെയ്യുമ്പം. അതിനേക്കാളേറെ ഇപ്പോൾ ഈ മരവിപ്പിക്കലൂടെ വന്നുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ആ ഒരു ബാധ്യത കുറയുന്നുണ്ട്, സാധ്യതകൾ കൂടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു എഫ് ഐ എസിനിടയിലെ നരേറ്റീവ് മാറിയത് സെൽ ചൈന ബൈ ഇന്ത്യ എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. അതുകൊണ്ടൊരു പോസിറ്റീവാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില ഒരു നാല് നാല് വർഷത്തെ താഴെ നിലവാരങ്ങളിലേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയായിട്ടും റിസർവ് ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പം അതായത് നമ്മളിവിടുത്തെ ബോറോയിങ് കോസ്റ്റ് കുറയുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് എന്താണ് കൂടുതൽ വായ്പ എടുത്ത് കമ്പനികൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പോകാൻ പറ്റും. അല്ലെ പ്രോഫിറ്റബിലിറ്റിനെ ഈ ബോറോയിങ് കോസ്റ്റ് കുറയുന്നത് സിമിലർ പോസിറ്റീവ് വരുന്നു. ഇൻഫ്ലേഷൻ അണ്ടർ കൺട്രോളാണ് ഇപ്പം നമുക്കിവിടെ. അപ്പോൾ ഇന്റേണലായിട്ട് നമ്മുടെ മാക്രോ എക്കണോമിക് നോക്കുമ്പോൾ പോസിറ്റീവ് ഘടകങ്ങളുണ്ട്. ഈ ഇത് കാരണം സംഭവിച്ചിട്ടുള്ള ചില ഘടകങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ട് ഭാവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് ഗുണകരമാണ്. പക്ഷേ ഒരു കീ ട്രിഗർ മാർക്കറ്റിനെ സംബന്ധിച്ച് മുന്നോട്ട് നിൽക്കുന്നത് ഈ ഈ ഉഭയകക്ഷി വ്യാപാര കരാറ് സാധ്യമാക്കുന്നതിലാണ്. അത് സംഭവിക്കുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു നിയർ ടൈം ഒരു വലിയൊരു മാറ്റം തന്നെയായിരിക്കും.
പിന്നെ പ്രകാശ്, റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തിയ നടപടി യു എസിന് പ്രതികൂലമാകുമെന്ന അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്നതാണോ ട്രംപിന്റെ നടപടി?
നമുക്ക് ഇത്രയൊക്കെ ചിന്തിക്കുകയെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് ഈ തിരിച്ചടികളൊക്കെ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും ഒരു തീരുമാനം എടുത്തേക്കുന്നത്. അപ്പം യു എസ് അവർ കണ്ടിട്ടില്ല എന്നുള്ളല്ലേ എനിക്ക് തോന്നുന്നു. പിന്നെ അവർക്കൊരു മിസ്ജഡ്ജ്മെന്റ് സംഭവിച്ചിട്ടുണ്ടാവുക, ബോണ്ട് മാർക്കറ്റിലൊരു തിരിച്ചടിയൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇത്ര ഫാസ്റ്റിനായിട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അവർക്ക് ചിലപ്പോൾ ഒരു ഇത് വന്നിട്ടുണ്ടോ, ഒരു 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 കണക്കൂട്ടിൽ തെറ്റ് പറ്റിയിട്ടുണ്ടാവുക. പക്ഷേ ബാക്കിയുള്ള എല്ലാ രീതിയിലുള്ള തിരിച്ചടികളും കാര്യങ്ങളൊക്കെ അവർ പഠിച്ചിട്ട് തന്നെയായിരിക്കും നിൽക്കുന്നത്. അല്ലാതെ ഇത്ര ഒരു തീരുമാനത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ള വലിയൊരു ലോങ് ടൈം ഒരു നേട്ടം അവർക്കുണ്ട്. ഇപ്പം അവർ ലിബറേഷൻ ഡേ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ ലിബറേഷൻ ഡേ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഇന്നർ മീനിങ് ഇതൊരു വിക്ടിം പ്ലേ ആണ്. നമ്മളെ ആരോ പറ്റിക്കുകയാണെന്നൊരു ഒരു കാര്യമാണ് പുള്ളി അകത്ത് പൊളിറ്റിക്കലി നരേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ നോക്കിയാൽ ഇപ്പോഴത്തെ ഈ രീതിയിൽ റെസിപ്രോക്കൽ താരിഫ് പോസ്റ്റ് ചെയ്ത് യു എസിന് ഗുണകരമാണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഒന്നാമത് ഇത്രയും ഒരു ഏകപക്ഷീയമായിട്ട് ഒറ്റയടിക്ക് ഇത്രയും നൂറ്റി എൺപത്തിനാല് രാജ്യങ്ങൾക്കെതിരെ ഒരു താരിഫൊക്കെ ചുമത്താന്ന് പറയുമ്പോൾ അവൻ്റെ ഒരു പർച്ചേസിംഗ് പവർ അല്ല, അവൻ്റെ ഒരു കൺസ്യൂമർ, ലോകത്തെ ഏറ്റവും വലിയ കൺസ്യൂമർ എന്ന നിലയിൽ അവൻ്റെ ഒരു ഒരു നെഗോസിയേഷൻ ലിവറേജ് അവൻ്റെ കയ്യിലുള്ള എന്നൊരു ധൈര്യത്തിലാണ് യു എസ് അതെല്ലാം ചെയ്തത്. അപ്പം അതിലോട്ട് എത്തുന്ന നടപടിയാണ് വന്നേക്കുന്നത്. ഇപ്പം ജപ്പാനും യൂറോപ്യൻ യൂണിയനും, അതായത് ചൈന യു എസിൻ്റെ ഏറ്റവും വലിയ രണ്ട് ട്രേഡിംഗ് പാർട്ട്നേഴ്സാണ് യൂറോപ്യൻ യൂണിയനും ജപ്പാനും. അപ്പോൾ അവർ രണ്ടും നെഗോസിയേഷൻ തയ്യാറാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്ക് ഈ ഈ ചർച്ചകളിൽ പോകുമ്പം അവർക്ക് ഫേവറബിളായിട്ട് കാര്യങ്ങൾ കിട്ടാൻ വഴി കുറവായിരിക്കും. അത് യു എസ് നേടുന്ന രീതി, യു എസിന് അനുകൂലമാകുന്ന രീതിയിൽ നേടിയെടുക്കാനായിരിക്കും യു എസ് ശ്രമിക്കുക. പക്ഷേ ഇപ്പം എല്ലാവരും പറയുന്നത് സാമ്പത്തിക മാന്ദ്യം ഉള്ള ഒരു കണക്കിലാണ്. സാമ്പത്തിക മാന്ദ്യം ഒരു പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോഴും ഡിബേറ്റബിൾ തന്നെയാണ്. കാര്യം അവരിത് ചെയ്യുന്നതിനും അവർക്ക് എന്തെങ്കിലും കാണാതെ ചെയ്യത്തൊന്നുമില്ലല്ലോ ഉറപ്പായിട്ടും. അപ്പം അത് ഡിബേറ്റബിൾ ആണ്. പക്ഷേ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ ഇപ്പോൾ ഹൈ ആയിട്ടുണ്ട്. ഇപ്പം എങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു അൺസർട്ടനിറ്റി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ യു എസിനെ സംബന്ധിച്ചാൽ ഇപ്പോൾ ചൈനയിൽ നിന്നുള്ളൊരു ആ ഒരു സപ്ലൈ ചെയിൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചൈനയിൽ നിന്ന് പത്ത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ട് ഇത്ര കണക്കിൽ പറയാം പത്ത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനമാണ് ഇപ്പം നമ്മൾ പത്താം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ നിരക്ക് പന്ത്രണ്ടാം തീയതി മുതൽ വരും. അപ്പം അങ്ങനെയാണ് നാളെ മുതൽ നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങേണ്ട ഒരു അവസ്ഥ. മീൻസ് ഇവിടുത്തെ രീതിയിൽ പറഞ്ഞാൽ സമാനമായി ഡോളറിനോട് മേടിക്കേണ്ടത് സ്വാഭാവികമായിട്ട് അവർക്ക് ചിലവ് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു അൺസർട്ടനിറ്റി വരുമ്പം അതായത് ഇൻഫ്ലേഷൻ ഷൂട്ടപ്പ് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. കോസ്റ്റ് പുഷ്, രണ്ട് രീതിയിലാണ് ഇൻഫ്ലേഷൻ ഉള്ളത്, കോസ്റ്റ് പുഷ്, ഡിമാൻഡ് പുള്ള്. ഇവിടെ കോസ്റ്റ് പുഷാണ്. അപ്പം ചിലവ് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെയുള്ള ഒരു ഇൻഫ്ലേഷൻ വർധന വരും. അപ്പോൾ അവിടെ വേണമെങ്കിൽ ഒരു കൺസപ്ഷൻ കുറയാം, ഡിമാൻഡ് വേണമെങ്കിൽ കുറയാം. ഈ ഡിമാൻഡ് കുറഞ്ഞാലും ഇൻഫ്ലേഷൻ ഇൻഫ്ലേഷൻ കൂടിയുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ അവർ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചു വരുന്നൊരു ഘട്ടത്തിലായിരുന്നു. ഇപ്പം ഫെഡറൽ റിസർവ് ആണേലും നോക്കി കാത്തിരുന്ന് വേണ്ടുന്ന രീതിയിൽ കുറയ്ക്കാമെന്നുള്ളൊരു നിലപാട് ഇടയ്ക്ക് സ്വീകരിച്ചിരുന്നു. ഇപ്പം ഇൻഫ്ലേഷൻ ഷൂട്ടപ്പ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യം സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ അവർ ഇന്ത്യയായിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ യു എസിൻ്റെ അവിടുത്തെ ഇൻട്രസ്റ്റ് റേറ്റ് അവർ താരതമ്യേന ഉയർന്ന നിലവാരത്തിലാണ്. നമ്മളുടെ അബ്സല്യൂട്ട് ടേംസിലുള്ള ഫിഗേഴ്സ് വെച്ചല്ല പറയുന്നത്, രണ്ടിൻ്റെ എക്കണോമിക്കൽ ഇമ്പാക്ട് വെച്ച് നോക്കുമ്പോൾ. അപ്പം അവർ പിന്നെ ഒരു ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് നേരത്തെ പ്രതീക്ഷേനെക്കാട്ടും കൂടുതൽ കാലം നിൽക്കുമ്പം തന്നെ സ്വാഭാവികമായിട്ട് സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു അൺസർട്ടനിറ്റി വരുന്നു. ജനങ്ങൾക്കാണെങ്കിൽ പോലും ഈ സ്പെൻഡിങ്ങിൻ്റെ അകത്ത് കൂടുതൽ ചിലവഴിക്കേണ്ടി വരുന്നുണ്ട് തന്നെ അവരുടെ ചിലവ് ചിലവിടൽ കുറയാം, ചിലവിടൽ കുറയാമെങ്കിൽ ആ കൺസപ്ഷൻ കുറയുമ്പോൾ അങ്ങനെ ഒരു ഗ്രോത്ത് ഗ്രോത്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇനി അല്ല, ഒരു അൺസർട്ടനിറ്റി മുന്നിൽ കണ്ട് അവർ കൂടുതൽ സേവിങ്സിലോട്ട് മാറുകയാണ്. കാര്യം നമുക്ക് മറ്റന്നാളിന് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. സാധാരണ രീതിയിൽ അമേരിക്കക്കാർ സ്പെൻഡിങ്ങിനും വളരെയധികം മുന്നിലായിരുന്നു. അപ്പോൾ ആ ഒരു സേവിങ്സിലോട്ട് മാറിയാലും കൺസപ്ഷൻ കുറയാം, ഒരു സ്ലോ ഡൗൺ വരാം. സ്ലോ ഡൗൺ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ ഇതിനോട് സൂചിപ്പിച്ചത്. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ള ഇപ്പോഴും ഒരു ഡിബേറ്റബിൾ തന്നെയാണ്. കാര്യം അവരും ചില കാര്യങ്ങളിൽ അവർ ശ്രമിക്കുന്നുണ്ട്. കാര്യം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അമേരിക്കയെ സംബന്ധിച്ച് മാനുഫാക്ചറിങ്ങിൻ്റെ മേഖലയിൽ അത് എല്ലാം ഒന്നും തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. ഇപ്പം അമേരിക്കയ്ക്ക് പഴയ പോലെ ടെക്നോളജിക്കലായിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു പഴയ സുപ്രീമസി ഇല്ലാതെ നഷ്ടപ്പെടുന്നുള്ള കൃത്യമായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഒരു വശത്ത് ഡെറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഡോളറിൻ്റെ ഒരു ഇപ്പോഴത്തെ നടപടിയോട് തന്നെ ഇനി ഭാവിയിലെ ഡോളറിൻ്റെ മൂല്യം കുറയുന്നുണ്ട്. ഇതിങ്ങനെ പല പല കൺസേണുകളുണ്ട്. ഇത് ഏതെങ്കിലും ഒരു സമയത്ത് നേരിടേണ്ട അത്യാഹിതത്തെ ട്രംപ് ഒരു ഡിസ്ട്രക്ടർ ആയതുകൊണ്ട് അത് ഇച്ചിരി ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നേരത്തെ ആക്കി എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിതെല്ലാം കണ്ടിട്ടുണ്ട്. നിലവിലത്തെ രീതിയിൽ ആ ഒരു നെഗോസിയേഷനിലോട്ട് എത്തിച്ചത് അവരെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. പക്ഷേ ഗ്രോത്ത് കൺസേൺസ് നേരത്തെ, അതായത് വളർച്ചയിടിയാനുള്ള സാധ്യത മുന്നത്തെക്കാട്ടും കൂടിയിട്ടുണ്ട് ഏത് രീതിയിൽ നോക്കിയാലും. ആ പിന്നെ ആ സ്ലോ ഡൗണിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം അതിന്, അതായത് ഈ വളർച്ച ഇടിയുന്നത് കൊണ്ട് യു എസിൽ വളർച്ച ഇടിയുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതം എത്രത്തോളം എന്നുള്ളത് ഇപ്പോഴും ഡിബേറ്റബിൾ പോയിന്റ് തന്നെയാണ്. അതാണ് സൂചിപ്പിക്കാനുള്ളത്.
റെസിപ്രോക്കൽ താരിഫ് മരവിപ്പിച്ചത് ഇന്ത്യയിലെ ഏതൊക്കെ സെക്ടറുകളെ എങ്ങനെയൊക്കെ ബാധിക്കും?
തീർച്ചയായിട്ടും അത് കയറ്റുമതി, എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെക്ടേഴ്സിനെല്ലാം അതൊരു പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് മാസത്തെ ഒരു താൽക്കാലിക മര മരവിപ്പിക്കൽ സംഭവിച്ചുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെൻറ് ഇതിനിടെ പാരലായിട്ട് തന്നെ ഒരു നെഗോസിയേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഈ ഉഭയകക്ഷി വ്യാപാര കരാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ മാർക്കറ്റിനെ വളരെ പോസിറ്റീവ് ഘടകമാണ്. ഇനി പറയുകയാണെങ്കിൽ ഇപ്പം ഓൾറെഡി ഓട്ടോമൊബൈൽ സെക്ടറിനും സ്റ്റീൽ ആൻഡ് അലുമിനിയം സെക്ടറിനും ഓൾറെഡി ഒരു, അതായത് നേരത്തെ തന്നെ സെക്ടർ വൈസ് ആയിട്ടുള്ള താരിഫ് നേരത്തെ ചുമത്തിയിട്ടുണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന്. അപ്പം അതുകൊണ്ട് തന്നെ റെസിപ്രോക്കൽ താരിഫിനകത്ത് ഇത് ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പം ഈ ഇന്ത്യയിൽ നിന്ന് ഓട്ടോ സെക്ടറിലെ ഓട്ടോമൊബൈൽ സെക്ടർ നോക്കുകയാണെങ്കിൽ വാഹനങ്ങളായിട്ടുള്ള കയറ്റുമതി അല്ല, ഓട്ടോ കമ്പോണൻസിനായിട്ടുള്ള കയറ്റുമതി തന്നെ കൂടുതൽ. അപ്പോൾ അത് ഈ പിൻവലിച്ചിൽ പിൻവലിച്ചെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം നേരത്തെ ഇരുപത്താറ് ശതമാനം പിൻവലിച്ച് പത്ത് ശതമാനത്തിലേക്കുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവർക്ക് മാർച്ച് ഇരുപത്തഞ്ചിന് നേരത്തെ സെക്ടർ വൈസ് ആയിട്ട് പറഞ്ഞ ഇരുപത്തി ശതമാനം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു ഈ ഒരു സെക്ടറിന്, ഓട്ടോമൊബൈൽ സെക്ടറിനെ സംബന്ധിച്ച് പ്രത്യക്ഷത്തിലൊരു ഇത് വരുന്നില്ല. ഇന്ത്യയിൽ നിന്ന് പക്ഷേ കയറ്റുമതി ചെയ്യുന്ന കൂടുതൽ ഓട്ടോ കമ്പോണൻസ് ആണ്, ഒ ഇ എം അല്ല, അതായത് നേരിട്ട് കാറായിട്ടുള്ള കയറ്റുമതിയല്ല. പിന്നെ നോക്കിയാലും steel and aluminium, steel steel സെക്ടറിലോട്ട് നമ്മളുടെ കയറ്റുമതി വളരെ കുറവാണ്, പക്ഷേ അലുമിനിയമാണുള്ളത്. പക്ഷെ അവിടെ ഈ സെക്ടർ വൈസ് ആയിട്ട് ഈ നേരത്തെയുള്ള ഒരു താരിഫ് അടക്കുന്നുണ്ട്, അതിനും വളരെയധികം ഇമ്പാക്റ്റ് അവർക്ക് വലിയ റിലീഫ് കിട്ടത്തില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് റിലീഫ് കൂടുതലുള്ളത് ടെക്സ്റ്റൈല്, ജ്വല്ലറി.
നമുക്കത് ഓരോന്നോരോന്നായിട്ട് പോകാം. അപ്പോൾ ആദ്യം I T സെക്ടറെ കുറിച്ച് പറയാം.
I T സെക്ടറിന് ഇതൊരു റെസിപ്രോക്കൽ താരിഫ് നേരിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഇല്ല, നേരിട്ട് ഏർപ്പെടുത്തിയിട്ടുമില്ല. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ആണ് I T സംബന്ധിച്ചുള്ള കൺസേൺസ്. അപ്പോൾ അതായത് യു എസിൻ്റെ അകത്ത് ഈ അൺസർട്ടനിറ്റി കാരണം അവിടുത്തെ അവിടുത്തെ കമ്പനികൾ സ്പെൻഡിങ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ അത് ഹോൾഡ് ചെയ്യുകയോ ഫ്യൂച്ചറായിട്ടുള്ള ഇനി എന്താ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കാര്യങ്ങൾ തെളിഞ്ഞിട്ട് ഇത് ചെയ്താൽ മതി എന്ന് പറയുകയോ ചെയ്യാനും ആ ഒരു സ്പെൻഡിങ് കുറയുന്നതുകൊണ്ടുണ്ടാകുന്ന കോൺട്രാക്റ്റുകൾ കുറവുകൾ ഉള്ള രീതിയിലുള്ള തിരിച്ചടിയാണ് ഇന്ത്യൻ കമ്പനീസിന് വരാവുന്നത്, പ്രത്യേകിച്ച് യു എസിനെ ഫോക്കസ് ചെയ്തിരിക്കുന്ന കമ്പനികളെ സംബന്ധിച്ച്. അപ്പോൾ അതിനേക്കാളേറെ എനിക്കൊന്ന് റെസിപ്രോക്കലിനേക്കാളേറെ ഐ ടിയെ സംബന്ധിച്ച് അവിടെ നിന്നുള്ള കൺസേൺ എന്ന് പറയുന്നത് ഡോജ്, അതായത് അവിടുത്തെ കാര്യക്ഷമത ഉണ്ടല്ലോ മസ്കിന്റെ നേതൃത്വത്തിലുള്ള, അങ്ങനെ രീതിയിൽ വലിയ വെട്ടിക്കുറയ്ക്കലൊക്കെ ഇനി സംഭവിക്കുന്നത് ഒരു ഭാഗത്ത് അവിടുത്തെ കമ്പനികൾക്ക് സംഭവിക്കുന്നത്, അവിടുന്ന് വരുന്ന ഔട്ട്സോഴ്സ് ചെയ്യുന്ന കമ്പനികളിലോട്ട് എത്തുന്നതിൻ്റെയൊക്കെ തിരിച്ചടികളൊക്കെ വരാം.
സ്കിൻ.
അതായിരിക്കും മേജർ കൺസേൺസ്. പിന്നെ ടി സി എസിൻ്റെ റിസൾട്ട്സ് ആണെങ്കിലും നോക്കുവാണെങ്കിലും വിപണിയുടെ ഒരു എക്സ്പെക്ടേഷൻ അത്ര എത്തിയിട്ടില്ല. അതായത് ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ അത് ഇപ്പോഴത്തെ ഇപ്പം ഫിനാൻഷ്യൽ ട്വൻറ്റി സിക്സിൻ്റെ രണ്ടാം പകുതി മുതൽ കാര്യങ്ങൾ ബെറ്റർ ആവും, ഗ്രോയിങ് ഓർഡർ ബുക്കിൻ്റെ ഒക്കെ രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. പൊതുവിൽ നോക്കുകയാണെങ്കിലും ഐ ടിയെ സംബന്ധിച്ച് ഇത്തവണ എന്നാ ഒരു റിസൾട്ടിൻ്റെ പ്രതി ഒരു പ്രതീക്ഷയുടെ ഒരു ഭാരമൊന്നുമില്ല. വളരെ ഇതായിട്ടുള്ള ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഗൈഡൻസ്, വളരെ നേരത്തെ രീതിയിൽ ഗ്രോത്ത് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കണക്കാക്കുന്നുള്ളൂ. അപ്പം റെസിപ്രോക്കൽ താരിഫിന് ഒരു മരവിപ്പിക്കൽ വന്നതുകൊണ്ട് ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് ഉണ്ട്, നേരിട്ടും ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യു എസ് ഓറിയന്റഡ് ഓറിയന്റഡ് അല്ലാത്ത, അതായത് യു എസിന് പുറത്ത് യൂറോപ്പ് അല്ലെങ്കിൽ അതേപോലെ നോൺ യു എസ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ബിസിനസ്സുള്ള I T company, പ്രത്യേകിച്ച് മിഡ് ക്യാപ് I T സ്റ്റോക്കുകൾക്കൊക്കെ ആയിരിക്കും ഏറ്റവും ഗുണകരമായി സംഭവിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ജ്വല്ലറി സെക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ജ്വല്ലറി സെക്ടറിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഒരു ഘടകം തന്നെയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ജ്വല്ലറി സെക്ടർ ഇന്ത്യക്ക് വളരെ നിർണായകമായിട്ടൊരു ഘടകമാണ്. കാര്യം വെച്ചാൽ ഒന്ന് ഒരു ബിഗ് എംപ്ലോയറാണ്, ഒരുപാട് പേർക്ക്, ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്നൊരു മേഖലയാണ്. നല്ല രീതിയിലുള്ള നമുക്കൊരു കയറ്റുമതി ഉള്ളതുകൊണ്ട് തന്നെ വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു സെക്ടറുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു മരവിപ്പിക്കൽ ഏറ്റവും കൂടുതൽ വളരെ പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് ജ്വല്ലറി സെക്ടറിനാണ്. നമുക്ക് ഈ രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ടും ഇപ്പം നമുക്ക് നെഗോസിയേഷനുള്ള ടൈം കിട്ടിയെന്നുള്ളതുകൊണ്ട് ആ സെക്ടറെ നമുക്ക് കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഗവൺമെൻറ്റിൻ്റെയും പ്രയോറിറ്റി ലിസ്റ്റിലുള്ളതായിരിക്കും ജ്വല്ലറി സെക്ടർ. അതായത് നമുക്ക് നികുതി കുറഞ്ഞുള്ള രീതിയിൽ, ആ താരിഫ് കുറഞ്ഞുള്ള രീതിയിൽ മുന്നോട്ടും വിപണിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ മാർക്കറ്റിനെ സംബന്ധിച്ച് അത് വലിയ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ കമ്പനികൾ മാത്രമാണ് യു എസ് ഓറിയന്റഡ് ആയിട്ടുള്ള, മീൻസ് എക്സ്പോർട്ടിങ്ങിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. കൂടുതലും യു എസിൽ ഫോക്കസ് ചെയ്ത് ജ്വല്ലറി മേഖലയിൽ വർക്ക് ചെയ്യുന്ന കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിൽ നമുക്കതില്ല. പക്ഷേ എന്തായാലും ജ്വല്ലറി മാർക്കറ്റിലുണ്ടാകുന്ന എന്ത് ഘടകങ്ങളും ഇന്ത്യനെ ഒരു വലിയ രീതിയിൽ ബാധിക്കാവുന്നതായതുകൊണ്ട് ജ്വല്ലറി സെക്ടറിനെ സംബന്ധിച്ച് ഇപ്പോഴൊന്നും താരിഫ് മരവിപ്പിക്കൽ വളരെയധികം പോസിറ്റീവ് ഘടകമാണ്.
പ്രധാനപ്പെട്ട ഒരു ടെക്സ്റ്റൈൽ സെക്ടറാണ് ടെക്സ്റ്റൈൽ.
ടെക്സ്റ്റൈലിനും ഇത് പോസിറ്റീവ് തന്നെയാണ്. കാര്യം കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് രണ്ട് രീതിയിലുള്ള ഗുണമുണ്ട് ടെക്സ്റ്റൈലിനെ സംബന്ധിച്ച്. ഒന്നെന്ന് പറഞ്ഞാൽ ലോങ് ടൈം ഗുണമുണ്ട്. ചൈനയ്ക്കെതിരെയുള്ള ഈ താരിഫ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചൈന പ്ലസ് വൺ നേരത്തെ കോവിഡിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു ഒരു നെറേറ്റീവിന് അല്ലെങ്കിൽ ആ ഒരു പുഷ് വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് കൂടുതൽ ഇനി വരാം ഒന്ന്. പിന്നെ രണ്ടെന്ന് പറയുമ്പോൾ ബംഗ്ലാദേശിൻ്റെ ഇൻസ്റ്റെബിലിറ്റി കൊണ്ട് ആ രീതിയിലൊരു പോസിറ്റീവ് ഒരു പോസിറ്റിവിറ്റി നമുക്കുണ്ട്. പിന്നെ ട്രേഡ് താരിഫിൻ്റെ അകത്ത് ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് ഗണ്യമായിട്ടുള്ള എക്സ്പോർട്ട് ഉള്ളതാണ് യു എസിലേക്ക്, ടെക്സ്റ്റൈൽസ് ആയാലും ഗാർമെൻറ്റ്സ് ഒക്കെ ഉള്ളത്.
മെറ്റ്സ്
ഇപ്പം നമ്മുടെ ഇവിടുത്തെ കമ്പനികളൊക്കെ അറിയില്ല.
അതെ അതെ
അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ ഒരു മരവിപ്പിക്കൽ തൊണ്ണൂറ് ദിവസത്തേക്ക് വന്ന് ഗുണകരം തന്നെയാണ്. ഇപ്പം ഈ പറഞ്ഞല്ലോ ഇതിന് ശേഷവും ഇനി അടുത്തെന്നുള്ളിടത്താണ് കാര്യം. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇതെല്ലാം പൊടി അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്.
തൊണ്ണൂറ് ദിവസത്തേക്ക്.
പക്ഷെ നമുക്ക് ആ ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ സാധ്യമാകുന്നിടത്തിലായിരിക്കും ഇതെല്ലാം ഇരിക്കുന്നത്. പക്ഷേ ഈ തീരുമാനം അവരെ സംബന്ധിച്ച് പോസിറ്റീവാണ്.
അതുപോലെ ഫാർമ സെക്ടർ.
ഫാർമ സെക്ടറിനെ സംബന്ധിച്ച് നടപടി പോസിറ്റീവ് തന്നെ. പക്ഷേ അവിടുത്തെ നോക്കുകയാണെങ്കിൽ ഇനിയും ക്ലാരിറ്റി വരാനുണ്ട്. അവിടെ അൺസർട്ടനിറ്റി ഇനിയും അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു സെക്ടറൽ വൈസ് ആയിട്ടുള്ള താരിഫ് പ്രതീക്ഷിക്കുന്ന ഒരു ഇതാണ്. ഫാർമേനെ അങ്ങനെ വിടത്തില്ല എന്നും നേരത്തെ ട്രംപിൻ്റെയും ബാക്കിയുള്ളവരുടെയൊക്കെ പ്രഖ്യാപനങ്ങളുണ്ട്. പക്ഷെ അത് നേരിട്ട് ജനങ്ങളെ ബാധിക്കുന്നൊരു ഘടകവും ജി ഇതൊക്കെ ആയതുകൊണ്ടാണ് അവർ തീരുമാനിച്ചിട്ട് അവധാന ഇച്ചിരൂടെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നേരത്തെ സ്റ്റീലിനെയും ഓട്ടോമൊബൈൽ സെക്ടറിനെയും പോലെ ഫാർമ സെക്ടറിന് മാത്രമായിട്ടൊരു താരിഫ് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ ഇന്ത്യക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഇപ്പം ജനറിക് ഫാർമ കമ്പനികളെ സംബന്ധിച്ച് യു എസിലേക്ക് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ജനറിക് ഫാർമ കമ്പനികളെ സംബന്ധിച്ച് അങ്ങനെ എന്ത് ഒരു താരിഫ് എക്സ്ട്രാ വന്നാലും നഷ്ടക്കച്ചവടം തന്നെയാണ്. കാര്യം വെച്ചാൽ വളരെ കോമ്പറ്റീ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ളൊരു സെക്ടറാണ്. അപ്പോൾ അവിടുത്തെ ഒരു താരിഫ് വർധനയിലൂടെ വരുമ്പോൾ ആ ഒരു പ്രോഫിറ്റ് മാർജിനൊക്കെ കുറയുന്ന അവരെ സംബന്ധിച്ച് അത് പിന്നെ ഒരു വലിയൊരു ഒരു അട്രാക്റ്റീവ് അല്ലാതെ മാറും. പക്ഷേ അതേസമയം നമുക്കൊരു കോൺട്രാക്ട് ഡെവലപ്മെൻറ്റ് മാനുഫാക്ചറിങ് ഓർഗനൈസേഷൻ, അതായത് കരാർ കരാർ അടിസ്ഥാനത്തിൽ ഗവേഷണവും അതിൽ നിന്നൊരു ഫോർമുലേഷനും ഒക്കെ വികസിപ്പിക്കുന്ന ടൈപ്പുള്ള ഒരു കോൺട്ര അങ്ങനത്തെ ഒരു കമ്പനികളെ സംബന്ധിച്ച് ലോങ് ടൈമിൽ ഗുണകരമാണ്. കാര്യം ഈ നേരത്തെ പറഞ്ഞ ചൈനയോടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള താരിഫ് നിൽക്കുന്നതുകൊണ്ടും ചൈനയിൽ നിന്നും ഒരു ഡൈവേഴ്സിഫൈ ചെയ്തുള്ള ഒരു ബേസ് വേണം എന്നുള്ള ഒരു പുഷ് കാരണം, ചൈന പ്ലസ് വൺ എന്നുള്ള ഒരു പുഷ് കാരണം സി ഡി എം ഒ സെഗ്മെന്റിലുള്ള ഫാർമ കമ്പനികൾക്ക് ഗുണകരമാകും. കെമിക്കലുകൾക്കും കെമിക്കൽ സെക്ടറിനും ഇത് പോസിറ്റീവാണ്. നിലവിലത്തെ രീതിയിൽ ചൈനയ്ക്ക് ഇത്രയും ഒരു ഹയർ താരിഫ് നിൽക്കുന്നതിൻ്റെ ബേസിലുള്ള താരതമ്യേന നമുക്ക് കുറവാണെന്നുള്ളൊരു എഡ്ജ് നൽകുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്.
അതുപോലെ അക്വാകൾച്ചർ, കേരളത്തിൽ നിന്നടക്കം ചെമ്മീൻ കയറ്റുമതി ഉള്ളതാണ്.
അക്വാകൾച്ചറിന് ഇത് തീർച്ചയായിട്ടും ഇത് വളരെയധികം പോസിറ്റീവ് ഘടകം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ തന്നെ ഉഭയകക്ഷി വ്യാപാരക്കരാർ എത്തുന്നതിലായിരിക്കും അതൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുക. പക്ഷെ എന്നിരുന്നാൽ പോലും ഇന്ത്യൻ ഒരു സീ ഫുഡ്സിനൊക്കെ ക്വാളിറ്റി വൈസും ടേസ്റ്റ് വൈസിലൊക്കെ ഇച്ചിരി നമ്മൾ മുന്നിലാണ് നമ്മളോട് കോമ്പീറ്റ് ചെയ്യുന്ന രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ. അപ്പം അതിനങ്ങനെ നമ്മുടെ ആ ഒരു ഈ ക്വാളിറ്റി ടേസ്റ്റ് വൈസ് ഒക്കെ നമ്മൾ അങ്ങനെ അങ്ങ് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾട്ടർനേറ്റീവ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ കേസ് ഇനി താരിഫ് ചുമത്തിയാൽ പോലും അമേരിക്കൻ കൺസ്യൂമേഴ്സിൻ്റെ ഭാഗത്തുള്ള പ്രഷർ കാരണം വീണ്ടും നമുക്ക് ഓർഡറുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിലത്തെ രീതി ഉള്ളതിൽ നിന്ന് കുറച്ച് കുറവുകളൊക്കെ വരാം. അതുകൊണ്ട് തന്നെ ബയല ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ കിട്ടി നമ്മൾ ഈ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നതാണ് നമുക്ക് ലോങ് ടൈമിലേക്ക് നല്ലത്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ നമുക്കൊരു യുണീക്നെസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു ഒരു യു എസ് പി ഉള്ളത് കൊണ്ട് ഇൻ കേസ് നമുക്ക് ഇനി ഓർഡർ വന്നാലും നമുക്കൊരു പ്രൈസ് കൂട്ടിയിട്ടാണെങ്കിലും, അതായത് താരിഫ് ചുമത്തിയത് ഏറ്റവും അവസാനം അത് കൺസ്യൂമറിന്റെ തലയിൽ വരുന്നതല്ല, അങ്ങനെ ചുമത്തിയിട്ടായാലും വിൽക്കാൻ പറ്റുന്നൊരു ഏരിയ ആണെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാണ് അക്വാകൾച്ചർ എന്നുള്ള ഒരു സെഗ്മെന്റ്. തീർച്ചയായിട്ടും ഇത് പോസിറ്റീവ് തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ പക്ഷേ നെഗോസിയേഷൻ നടന്ന് നമുക്കൊരു ട്രേഡ് അഗ്രിമെന്റിലോട്ട് എത്തുകയെങ്കിൽ മാത്രമേ അതൊരു ശാശ്വതമായിട്ടൊരു ഇതാവത്തുള്ളൂ.
ഇനി നമുക്ക് ക്യൂ ഫോർ റിസൾട്ടിലേക്ക് കടക്കാം. H D F C bank, I C I C bank, Infosys ഉൾപ്പെടെയുള്ള പ്രധാന കമ്പനികളുടെ ക്യൂ ഫോർ റിസൾട്ട് അടുത്ത ആഴ്ച വരികയാണ്. ഇത് മാർക്കറ്റിനെ എങ്ങനെ സ്വാധീനിക്കും?
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പം നമുക്ക് റെസിപ്രോക്കൽ താരിഫിൽ നിന്നുള്ള ഒരു പോസ്റ്റ് വന്നതോടുകൂടി തന്നെയുള്ള കിട്ടാവുന്ന ഒരു പോസിറ്റിവിറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലോബലായിട്ടുള്ള വാർത്തകളായിരിക്കും നമ്മുടെ മാർക്കറ്റിനെ സ്വാധീനിക്കുക. അത് മറിച്ച് നിർത്തിയാൽ നമുക്ക് ഇന്റേണലായിട്ട് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ അടുത്തൊരു നിയർ ടൈമിൽ ഒരു ഗതി സ്വാധീനിക്കാൻ കഴിയുന്നൊരു സെക് ഒരു സെക്ടറിൽ നിന്നുള്ള റിസൾട്ടുകളാണ് നമുക്ക് ഈ വരുന്ന ആഴ്ച ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ H D F C ബാങ്കുകൾ, I C I C bank എന്ന് പറയാനുള്ള ഒരു ബാങ്കിങ് സെക്ടർ, പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടർ ബാങ്കാണ്. എനിവേ അത് അവിടെ നിന്നുള്ള ഒരു റിസൾട്ട് എന്ന് പറയുമ്പം അതിന് വളരെ പ്രത്യേകതയുണ്ട്. ഇപ്പം ഇപ്പം ഈ ഒരു കഴിഞ്ഞപ്പം ആഴ്ചയിൽ നമ്മൾ നോക്കുകയാണെങ്കിലും മാർക്കറ്റ് പ്രധാനപ്പെട്ട, അതായത് നിഫ്റ്റിയിലെ സെൻസെക്സിൽ ഫ്ലാറ്റായിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ പോലും നിഫ്റ്റി ബാങ്ക് പ്ലസ് വൺ, അതായത് സെക്ടർ ഇൻഡീസസ് ആണ് ബാങ്ക് നിഫ്റ്റി ഒരു പ്ലസ് വൺ പെർസെൻറ്റേജ് നേട്ടത്തോടെയാണ് നിന്നേക്കുന്നത്. താരതമ്യേന ഒരു ബെറ്റർ പെർഫോമൻസ് ഈ അടി ഈ വോൾട്ടാലിറ്റിക്കിടയിലും കാണിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മാർച്ച് ക്വാർട്ടറിലുള്ള, അതായത് ഈ ജാനുവരി ടു മാർച്ച് ഇപ്പം കഴിഞ്ഞ ക്വാർട്ടറിലേക്കുള്ള ബിസിനസ് അപ്ഡേറ്റ് വളരെ പോസിറ്റീവായിരുന്നു. ആ ഒരു ബിസിനസ് അപ്ഡേറ്റ് പോസിറ്റീവ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ മേജറായിട്ടുള്ള ബാങ്കുകളിൽ നിന്നും ബെറ്റർ ആയിട്ട് റിസൾട്ട് വരുന്നൊരു പ്രതീക്ഷയാണ് അതിൽ കാണുന്നത്. അതിനോടൊപ്പം തന്നെയും അവർ മുന്നോട്ടുള്ളൊരു ഇത് കൊടുത്തേ മിക്ക ബാങ്കുകളും ഫണ്ട് റൈസിങ് പ്ലാൻ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കച്ചവടം മുന്നിൽ കാണുന്നതുകൊണ്ടായിരിക്കില്ല അവർ അവരുടെ പൈസ വിപണിയിൽ നിന്ന് സ്വരൂപിച്ച് അത് ആവശ്യക്കാരന് കൊടുക്കുന്ന, അതാണല്ലോ ഇവരുടെ കച്ചവടം. അപ്പോൾ ഫണ്ട് റേസിംഗ് പ്ലാൻ എന്ന് പറയുമ്പോൾ അവർക്ക് മുന്നിലുള്ള ഒരു ഡിമാൻഡ് മീൻസ് വായ്പ വിതരണത്തിലും ഒരു ഗ്രോത്ത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ എന്റെ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്ന ഇൻഡസ്ട്രീസ് ആയിരിക്കും, നമ്മൾ കൺസ്യൂമറിൻ്റെ രീതിയിൽ പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തും ആ ഒരു ഗ്രോ ഒരു ഉത്സാഹം ഉണർവുണ്ടെന്ന് പറയുന്ന രീതിയിൽ എടുക്കുമ്പോൾ രണ്ട് രീതിയിൽ പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ പറ്റും. ബാങ്കിനെ സംബന്ധിച്ച് ഒരു ബിസിനസ് അപ്ഡേറ്റ് പ്ലസ് ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഫ്രണ്ടിൽ അവന് ആ സെക്ടറിനുള്ള ബിസിനസ് കിട്ടുന്നതിനോടൊപ്പം തന്നെ പുറത്ത് ഈ മേടിക്കാൻ വരുന്നിടക്കും ഒരു പോസിറ്റിവിറ്റി കാണുന്നുണ്ടായിരിക്കില്ല ഒരു കടമെടുത്ത് കൂടുതൽ എക്സ്പാൻഷനൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള റിസൾട്ടിന് മാർക്കറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ്. ഈ H D F C, I C C എന്നൊക്കെ പറയുന്ന ബാങ്കിങ് സെക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞാണ്. അതിൽ നിന്നും പ്രതീക്ഷിച്ചതിനെക്കാട്ടും മികച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ഒരു തടയിടുന്നൊരു കാര്യമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫിനാൻസ് സെക്ടറിൽ നിന്നുള്ള ഒരു സ്റ്റോക്കുകളുടെ വെയിറ്റേജ് നിഫ്റ്റിയിലായാലും സെൻസെക്സിലായാലും മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനത്തോളം വരുന്നുണ്ട്. അത്രയൊരു ഭാഗം സ്ട്രോങ് ആയിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ബാക്കി ഭാഗത്ത് നിന്ന് വരുന്ന തിരിച്ചടികളൊക്കെ ഒരു പരിധിയിൽ തടയാൻ കഴിയും. പിന്നെ ബാക്കി നമുക്കുള്ള നേരത്തെ പറഞ്ഞ ഘടകങ്ങളൊക്കെ പോസിറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് മാർക്കറ്റിന് ഒരു പരിധിയിലേക്ക് പിടിച്ചിരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഇരുപത്തി മൂവായിരത്തിന് താഴെ തുടരുന്ന ചെറിയൊരു ബെയറിഷ് സെന്റിമെന്റ്സ് ഉണ്ട്. ഇനിയൊരു വലിയ കുതിച്ചുചാട്ടം എന്നുള്ള രീതിയിലല്ല പറയുന്നത്. ഇനി ബാക്കി ഇതിൻ്റെ എല്ലാം ന്യൂസ് ഫ്ലോ തന്നെയായിരിക്കും നമ്മൾ സ്വാധീനിക്കുക. പക്ഷേ ക്വാർട്ടർ ഫോർ റിസൾട്ട് ബാക്കിയുള്ള സെക്ടറുകളെ വെച്ച് നോക്കും, സെക്ടറുകൾക്കൊന്നും ഇത്തവണത്തെ ക്വാർട്ടർ ഫോർ റിസൾട്ടിനെ സംബന്ധിച്ച് പ്രതീക്ഷകളുടെ ഭാരമൊന്നുമില്ല ഇങ്ങനെ വലിയ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ല നല്ല റിസൾട്ട് കാഴ്ചവെക്കുന്ന ഒരു ഓഹരികൾക്കൊക്കെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു ബഹളമൊക്കെ കഴിഞ്ഞാൽ അവരെ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസ് ഒക്കെ മീൻസ് ഒരു നേട്ടമോ അല്ലെങ്കിൽ ഉണർവോ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ച്, അത് അടുത്ത ആഴ്ചത്തേക്ക് ഷെഡ്യൂൾ ചെയ്തേക്കുന്നതിൽ നമ്മൾ പ്രധാനപ്പെട്ട എടുക്കുമ്പോൾ ബാങ്ക് സെക്ടറിൻ്റെ ഏറ്റവും വലിയ പ്രൈവറ്റ് സെക്ടറിലെ രണ്ട് കമ്പനികളുടെയാണ് റിസൾട്ട് വരുന്നത്. അത് പ്രതീക്ഷിച്ച നിലവാരത്തിന് മുകളിലാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഘടകമാണ്. പക്ഷെ എനിക്കൊന്ന് അതിൻ്റെ ഇമ്പാക്റ്റ് നെക്സ്റ്റ് വീക്കിലേ വരത്തുള്ളൂ. കാര്യം വെച്ചാൽ ശനിയാഴ്ച ആയതുകൊണ്ടാണ് അത് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്.
ശനിയാഴ്ചയാണ്. ഓഹരി വിപണിയെ സംബന്ധിച്ച ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ റേഞ്ചൊക്കെ ഒന്ന് നോക്കാം. ഓൾറെഡി നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു റെഡ് ക്യാൻഡിലെ ഈ മുകളിലുള്ള ഈ ഒരു ക്യാൻഡിൽ ലാസ്റ്റ് ഫ്രൈഡേ ക്ലോസ് ചെയ്ത ക്യാൻഡിലാണ്. അതിനുശേഷം വലിയൊരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇക്കഴിഞ്ഞ മൺഡേ ഉണ്ടായതെന്ന് നമുക്ക് കാണാം. ഈ ഒരു ഏരിയയിൽ വലിയൊരു ഗ്യാപ്പാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ ട്യൂസ്ഡേ, വെനസ്ഡേ, അതേപോലെ ഫ്രൈഡേ ദിവസങ്ങളിലായിട്ട് നാല് ദിവസമാണ് കഴിഞ്ഞ വാരം വ്യാപാരം ഉണ്ടായിരുന്നത്. ആ ഒരു ഗ്യാപ്പ് അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ഒരു ഇൻഡെക്സ് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ആ താഴെ ലെവലിൽ നിന്ന് തിരിച്ച് കയറിയത്. നമുക്കൊന്ന് ഹിസ്റ്റോറിക്കൽ ലെവലിലേക്ക് നോക്കാം, അത് ഏതാണ് ഏരിയ എന്നുള്ളത്. ഒരു ഇരുപത്തിയൊന്ന് എഴുന്നൂറ്റി അമ്പത്തിയൊന്ന് ലെവലാണ്. പല തവണ സപ്പോർട്ട് കൊടുത്ത ഒരു ഏരിയയാണ്. ലോവർ റിജക്ഷൻ ഉണ്ടായ ഒരു ഏരിയയാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, പ്രീവിയസ് ലെവലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ പലതവണ സപ്പോർട്ട് എടുത്ത അതേ ഏരിയയിൽ നിന്ന് തന്നെയാണ് സ്റ്റോക്ക് ഇൻഡെക്സ് തിരിച്ച് കയറിയിരിക്കുന്നത്.
പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു റേഞ്ച്, ഇതിവിടെ ഒരു ചെറിയ റേഞ്ച് ഉണ്ടായിരുന്നു, അത് ബ്രേക്ക് ചെയ്തിട്ടാണ് ഫ്രൈഡേ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു റേഞ്ച് അവിടെ ബ്രേക്ക് ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു ലെവല്, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഏകദേശം മിഡിലായിട്ട് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി അൻപതിലാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ടുള്ളത്. അതിന് തൊട്ട് താഴെ ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തെ ലെവല് ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപത്, പിന്നെ അതിന് താഴെ ഇരുപത്തിരണ്ട് നൂറ്റി പതിമൂന്ന്, വീണ്ടും താഴെ ഈ ഒരു സ്ട്രോങ് ക്യാൻഡിൽ സപ്പോർട്ട് എടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് എഴുന്നൂറ്റി അമ്പത് ലെവലുകളിലാണ് സപ്പോർട്ടുള്ളത്. മാർക്കറ്റിൽ വളരെയധികം അസ്ഥിരത കൂടി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ലെവലുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു നിലവിലത്തെ ഒരു ഇവിടെ നിന്ന് സപ്പോർട്ട് റേഞ്ചിൽ നിന്ന് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇവിടെ മുകളിലൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് വരുന്നത് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്, ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി അൻപത് ലെവലിലൊരു റെസിസ്റ്റൻസ് സോണുണ്ട്. അവിടെ നിന്ന് ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം അവിടെ ഒരു ഓൾമോസ്റ്റ് ഒരു ഗ്യാപ്പുണ്ട്. ഒരു ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് വരെ ഇൻഡെക്സിന് പോകാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വീണ്ടും മുകളിൽ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് രണ്ട് തവണ ഡബിൾ ടോപ്പ് ഹിറ്റ് ചെയ്ത ഏരിയ ആണ് ഇരുപത്തി മൂന്ന് എണ്ണൂറ്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തി ഏഴ് റേഞ്ച് എന്നുള്ളത്. ഇവിടെ നമുക്ക് ഇ എം ഐ ലെവലൊന്ന് നോക്കാം. നമ്മൾ ഇ എം ഐ ട്വൻറ്റി കൃത്യമായിട്ട് ഇവിടെ last Friday E M I ട്വൻറ്റിയിൽ നിന്നാണ് ഇൻഡെക്സ് റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. കഴിഞ്ഞ Friday E M I twenty താഴേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്തു. പിന്നെ ഇൻഡെക്സ് റീബൗണ്ട് ചെയ്തെങ്കിലും ഇ എം ഐ ട്വൻറ്റിയെ കട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല നിലവിൽ. ഇങ്ങനെയാണൊരു റേഞ്ച് ഉള്ളത്. നമുക്കൊരു നെക്സ്റ്റ് വീക്ക് മൂന്ന് ദിവസമാണ് വ്യാപാരം ഉള്ളത്. രണ്ട് ദിവസം സ്റ്റോക്ക് മാർക്കറ്റ് ഹോളിഡേ ആണ്. അപ്പോൾ ആ ഒരു മൂന്ന് ദിവസത്തെ റേഞ്ച് എന്നുള്ളത് നമുക്ക് ആഗോള ഘടകങ്ങളെ കൂടി ആശ്രയിച്ചിരിക്കും. യു എസിൻ്റെ താരിഫ് നയങ്ങളടക്കമുള്ള കാര്യങ്ങളും കൂടെ പ്രൈസ് ആക്ഷനൊപ്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ നമ്മളിവിടെ ഒരു റേഞ്ച് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ലെവലാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു റേഞ്ചാണ് ഇരുപത്തിരണ്ട് മുന്നൂറ്റമ്പത് മുതൽ ഇരുപത്തി മൂന്ന് എണ്ണൂറ് വരെയുള്ള അത്യാവശ്യം ബ്രോഡായിട്ടുള്ള ഒരു റേഞ്ചാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് ഇൻഡെക്സിൻ്റെ വീക്കിലി ടൈം ഫ്രെയിമും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഇ എം ഐക്ക് ഒന്ന് മാറ്റാം. നിലവിൽ നമ്മൾ നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മാറുബോസു ക്യാൻഡിലിൻ്റെ ഫോർമേഷനാണ് ഉണ്ടായിരിക്കുന്നത്. സമീപകാലത്തുണ്ടായാൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണെന്ന് തന്നെ പറയാം. ഓൾമോസ്റ്റ് ഈ ഒരു ക്യാൻഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ലെവലിൽ നിന്ന് തന്നെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. വലിയൊരു റിജക്ഷനൊക്കെ മുൻകാലങ്ങളിൽ കൊടുത്ത ഏരിയയിൽ നിന്ന് തന്നെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ബാക്കി ലെവല് ഓൾമോസ്റ്റ് സെയിം ആണ്. ഇത്തരത്തിൽ ലെവലുകൾ മാത്രമല്ല, അതോടൊപ്പം നമ്മൾ മുൻപേ സൂചിപ്പിച്ച ആഗോള ഘടകങ്ങൾ, മറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുടെ പെർഫോമൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി പരിഗണിച്ച് മാത്രം ഇൻഡെക്സ് അല്ലെങ്കിൽ ഓഹരി സംബന്ധമായ വ്യാപാരങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവ ചെയ്യാൻ ശ്രദ്ധിക്കുക. Thank you.
ഓഹരി വിപണി സംബന്ധിച്ച ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. യു എസ് റെസിപ്രോക്കൽ താരിഫ് മരവിപ്പിച്ചതിനെ തുടർന്നുള്ള ഓഹരി വിപണിയുടെ തുടർ നീക്കങ്ങളാണ് വാച്ച് ലിസ്റ്റ് എന്ന് വിശകലനം ചെയ്തത്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. ഓഹരി വിപണിയെ സംബന്ധിച്ച കൂടുതൽ വിശകലനങ്ങളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.